വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന് കൊടിയേറി. രാവിലെ ഏഴിന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി തിരുനാൾ കൊടിയേറ്റി. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് സഹവികാരി ഫാദർ ജിഫിൻ മാവേലി കാർമ്മികനായി.
സഹനത്തിന്റെ ആത്മീയതയാണ് നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ. സഹനമൊരിക്കലും ദൈവം നൽകുന്ന ശാപമോ ശിക്ഷയോ അല്ല. സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴികളാണ് സഹനങ്ങളെന്ന് വിശുദ്ധരുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധരെല്ലാം സഹനങ്ങളെ കിരീടങ്ങളാക്കി മാറ്റിയവരാണ്. നമ്മുടെ ജീവിതവും അതുപോലെയാകട്ടെ. ദൈവം നമുക്ക് നൽകുന്ന സഹനങ്ങൾ നമ്മുടെ രക്ഷയുടെ മാർഗമായിട്ട് കാണുവാനും ആ സഹനങ്ങളെ സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴികളാണെന്ന ബോധ്യത്തോടെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുവാനും ആ സഹനങ്ങളെ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കുവാനും നമുക്ക് സാധിക്കട്ടെ.
തുടർന്ന് വൈകിട്ട് ആറിന് കുർബാന, നൊവേന, ലതീഞ്ഞ എന്നിവ നടന്നു. ഫാദർ ലിതിൻ ചേങ്ങോട്ടുതറയിൽ കാർമ്മികനായി. വെള്ളിയാഴ്ച രാവിലെ ഏഴിന് കുർബാനക്ക് ഫാദർ ജിജോ കളപ്പുരക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പന്തൽ വെഞ്ചരിപ്പ, ഓഹരി നെയ്യപ്പൻ ചൂടൽ, വൈകിട്ട് ആറിന് കുർബാന, നൊവേന, ലതീഞ്ഞ എന്നിവയ്ക്ക് ഫാദർ സുശീൽ കിഴക്കേക്കുന്നതിൽ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച രാവിലെ ഏഴിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ജോർജ് പുത്തമ്പറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഒൻപത് മുപ്പതിന് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും എഴുന്നള്ളിച്ചു വെക്കൽ. തുടർന്ന് നടക്കുന്ന പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജസ്ലിൻ തെറ്റയിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജസ്റ്റിൻ കൈപ്രമ്പാടൻ വചന സന്ദേശം നൽകും. തുടർന്ന് കുട്ടികളെ എഴുത്തിനിരുത്തലിന് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ കാർമ്മികനാകും. വൈകിട്ട് നാല് മുപ്പതിന് സമൂഹബലി, വചന സന്ദേശം, തുടർന്ന് അങ്ങാടി പ്രദക്ഷിണം, കരിമരുന്ന് വിസ്മയം എന്നിവ നടക്കും. ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് കുർബാന, പത്തിന് നടക്കുന്ന പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻഡോ കാട്ടുപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ കുവേലി വചന സന്ദേശം നൽകും. തുടർന്ന് പ്രസുദേന്തി വാഴ്ച, അങ്ങാടി പ്രദക്ഷിണം, വൈകിട്ട് നാലിന് ആവിലാസ്പർശം, പരീക്ഷ ഒരുക്ക ശുശ്രൂഷയ്ക്ക് ഫാദർ വക്കച്ചൻ കുമ്പായിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് അഞ്ചിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ അലൻ കാളിയങ്കര കാർമ്മികത്വം വഹിക്കും. പള്ളിച്ചുറ്റി പ്രദക്ഷിണം, രൂപം എടുത്തുവെക്കൽ, കുന്നലക്കാടൻസ് അവതരിപ്പിക്കുന്ന മെഗാ ഫ്യൂഷൻ ചെണ്ടമേളം എന്നിവ ഉണ്ടാകും. ജനറൽ കൺവീനർ ആന്റണി എടപ്പുളവൻ, ജോയിന്റ് കൺവീനർമാരായ പാപ്പച്ചൻ കാരോട്ടുപുറം, ജോണി കാരോട്ടുപുറം, കൈക്കാരന്മാരായ സാബു ചുള്ളി, Leopold Appadan, Shijan Uthuppan, publicity convener Pius Thomas Kochilan എന്നിവർ നേതൃത്വം നൽകി.